താനൊരു മമ്മൂട്ടി ഫാനാണെന്നും മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിക്കുമ്പോൾ തനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നുവെന്നും പറയുകയാണ് നടി അമല പോൾ. ആടുജീവിതത്തിന് പിന്നാലെ പുതിയ ചിത്രമായ ലെവൽ ക്രോസും വിജയമായി മാറുന്നുവെന്നറിഞ്ഞ സന്തോഷത്തിലാണ് അമല പോൾ. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവങ്ങളും ഇരുവരുമായുള്ള തന്റെ ആത്മബന്ധത്തെക്കുറിച്ചും അമല പോൾ സംസാരിക്കുകയാണ്. അവതാരക പേളിമാണിയുടെ പേളിമാണി ഷോയിൽ പങ്കെടുത്തപ്പോഴാണ് താരം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. താനൊരു മമ്മൂട്ടി ഫാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അമല സംസാരിച്ചു തുടങ്ങിയത്. ഇവരുടെയൊക്കെ കൂടെ അഭിനയിക്കുമ്പോൾ തനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നുവെന്നും തന്റെ ഒരു പ്രശ്നം എന്തെന്നാൽ താൻ അവരോട് എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ച് വെറുപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നും അമല പോൾ പറയുന്നുണ്ട്. സെറ്റിലെത്തിയാൽ താൻ മമ്മൂക്ക വരാൻ കാത്തിരിക്കുമെന്നും സമയമൊക്കെ നോക്കി താൻ അടുത്ത് പോയിരുന്ന് വിശേഷങ്ങളൊക്കെ തിരക്കി തനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് പറയുമെന്നും അമല പോൾ പറയുന്നുണ്ട്. അപ്പോൾ മമ്മൂക്ക രണ്ടാമത്തെ ചോദ്യം ആദ്യം ചോദിച്ചു എന്ന് പറയുമെന്നും മമ്മൂക്ക അടിപൊളിയാണ്, താൻ ചെറുപ്പം തൊട്ട് ഭയങ്കര മമ്മൂക്ക ഫാനാണെന്നും ക്രിസ്റ്റഫറിലാണ് അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയത്, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു താനെന്നും ഒപ്പം സന്തോഷമുണ്ടായിരുന്നുവെന്നും അമല പോൾ പറയുന്നുണ്ട്. മമ്മൂക്ക കാരവാനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ താൻ വായും പൊളിച്ചിരിക്കും. അദ്ദേഹം ഓരോ ഡയലോഗ് പറയുമ്പോൾ പല സിനിമകളിലെയും കഥാപാത്രത്തെയാണ് കാണുന്നതെന്നും അതൊക്കെ കാണുമ്പോൾ തനിക്ക് രോമാഞ്ചം വരുമെന്നും അമല പോൾ പറയുന്നുണ്ട്. മമ്മൂക്കയോടൊപ്പം താൻ പറയേണ്ട തന്റെ ഡയലോഗ് കുത്തിയിരുന്ന് പഠിക്കുമെന്നും ഇത്രയും താൻ തന്റെ ജീവിതത്തിൽ പഠിച്ചിട്ടില്ല, പഠിച്ചിരുന്നുവെങ്കിൽ താൻ കളക്ടർ എങ്ങാനും ആയേനെയെന്നും അമല പോൾ തമാശ രൂപേണ പറയുന്നുണ്ട്. മാത്രമല്ല മമ്മൂക്ക ഒരു ചിൽ പേഴ്സൺ ആണെന്നും ലാലേട്ടൻ ഒരു ഹമ്പിൾ പേഴ്സൺ ആണെന്നും ലാലേട്ടനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട് അമല പോൾ. നെർവസ് ആയിരിക്കുന്ന സമയത്ത് ലാലേട്ടനെ കാണുമ്പോൾ നമുക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. അദ്ദേഹം ഒരു ലിവിങ് ഇൻസ്പിറേഷൻ ആണെന്നും എപ്പോഴും എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്, ആ ഒരു എനർജി, ലാലേട്ടന്റെ പാഷൻ, ഹമ്പിൾനെസ് ഇതൊക്കെ തനിക്ക് ഇഷ്ടമാണെന്നും താരം പറയുന്നുണ്ട്. ലാലേട്ടന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും ആ സ്നേഹമുണ്ടാകുമെന്നും ഒരു ദിവസം താൻ ലാലേട്ടന്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹം തനിക്ക് പഴംപൊരി ഉണ്ടാക്കി തന്നുവെന്നും ഒരു ദിവസം അദ്ദേഹം തന്നോട് തന്റെ ഫേവറേറ്റ് ഫുഡ് എന്താണെന്ന് ചോദിച്ചപ്പോൾ താൻ എന്താണെന്ന് പറഞ്ഞിരുന്നുവെന്നും അതിനുശേഷമാണ് അദ്ദേഹം തനിക്ക് വേണ്ടി പഴംപൊരി ഉണ്ടാക്കി തന്നതെന്നും അദ്ദേഹത്തിനൊപ്പമുള്ള ഒരു മെമ്മറി എന്ന് പറയുന്നത് തനിക്ക് അതാണെന്നും എന്നാൽ അത് തനിക്കൊരു പഴംപൊരി ആയിരുന്നില്ല, അതൊരു ഓസ്കാറിന് തുല്യമായിരുന്നുവെന്നും അമല പോൾ പറയുന്നുണ്ട്. അതുപോലെ താൻ ഇന്നും അന്നും മമ്മൂക്കയുടെ ഒരു ഫാൻ ഗേൾ ആണ്. ഒരു സീനിൽ അദ്ദേഹത്തിൽ നിന്നൊരു കോംപ്ലിമെന്റും തനിക്ക് ലഭിച്ചിരുന്നു. നന്നായിരുന്നുവെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്നും അത് തനിക്ക് ഭയങ്കര അച്ചീവ്മെന്റ് ആയിരുന്നുവെന്നാണ് സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമുള്ള അനുഭവം പങ്കിട്ട് സംസാരിക്കവേ അമല പോൾ പറഞ്ഞത്. അതേസമയം ലെവൽ ക്രോസ് ആണ് അമല പോളിന്റെ ഏറ്റവും പുതിയ ചിത്രം. മുപ്പത്തിരണ്ടുകാരിയായ അമല പോൾ കരിയർ ആരംഭിച്ചത് മലയാള സിനിമയിലൂടെയാണെങ്കിലും പതിനഞ്ച് വർഷം കൊണ്ട് തെന്നിന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന നായികയായി മാറാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. നീലതാമരയ്ക്ക് ശേഷം തമിഴിലേക്ക് ചേക്കേറിയ അമല മൈന എന്ന തമിഴ് ചിത്രത്തിൽ നായികാവേഷം ചെയ്തതോടെയാണ് കരിയർ ബ്രേക്ക് കിട്ടിയത്. പിന്നീട് തമിഴിലും മലയാളത്തിലും തെലുങ്കിലും ഒരുപോലെ തിരക്കുള്ള നടിയായി അമല പോൾ മാറി. മാത്രമല്ല വിജയ്, അല്ലു അർജുൻ, മോഹൻലാൽ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ തുടങ്ങി സൂപ്പർ താരങ്ങൾക്കൊപ്പമെല്ലാം നായിക പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്യാനുള്ള അവസരവും അമല പോളിന് ലഭിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ നായികയായി അമല പോൾ ചെയ്ത റൺ ബേബി റൺ എന്ന ചിത്രം വലിയ ഹിറ്റായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം ക്രിസ്റ്റഫർ എന്ന സിനിമയിലാണ് അമല പോൾ അഭിനയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.